അക്ബറിന്റെ കൊട്ടാരത്തിലെ ബുദ്ധിമാനും വിവേകിയുമായ മന്ത്രിയായിരുന്നു ബീർബൽ. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് മഹേഷ് ദാസ് എന്നായിരുന്നു. തന്റെ ബുദ്ധിശക്തിയും നർമ്മവും കൊണ്ട് അദ്ദേഹം പലപ്പോഴും പ്രശ്നങ്ങൾ പരിഹരിക്കുകയും അക്ബർ ചക്രവർത്തിയെപ്പോലും അത്ഭുതപ്പെടുത്തുകയും ചെയ്തിരുന്നു. ബീർബലിന്റെ കഥകൾ ഇന്ത്യയിൽ വളരെ പ്രസിദ്ധമാണ്. ഒരിക്കൽ അക്ബർ ചക്രവർത്തി ബീർബലിനോട് പറഞ്ഞു, ഈ ലോകത്തിൽ ഏറ്റവും വലിയ സമ്മാനം എന്റെ അടുക്കൽ നിന്നും വാങ്ങാൻ ആർക്കാണ് ഭാഗ്യമുണ്ടാവുക? ബീർബൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അത് നമുക്ക് കണ്ടുപിടിക്കാം മഹാരാജാവേ. അക്ബർ അടുത്ത ദിവസം തന്നെ ഒരു പുതിയ നിയമം കൊണ്ടുവന്നു. നഗരത്തിലെ എല്ലാവരും തങ്ങളുടെ കൈവശമുള്ള ഏറ്റവും വിലയേറിയ ഒരു വസ്തുവുമായി കൊട്ടാരത്തിൽ വരണം. ഏറ്റവും വിലയേറിയ വസ്തു കൊണ്ടുവരുന്നയാൾക്ക് രാജാവിന്റെ സമ്മാനം ലഭിക്കും. എല്ലാവരും വിലയേറിയ വജ്രങ്ങളും സ്വർണവും രത്നങ്ങളും കൊണ്ടുവന്നു. എന്നാൽ അക്ബർ ഒരു തീരുമാനത്തിലെത്താൻ സാധിക്കാതെ വിഷമിച്ചു. അപ്പോൾ ബീർബൽ രാജാവിന്റെ അടുത്ത് ചെന്നു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം മഹാരാജാവേ, ഞാനൊരു സാധനം കൊണ്ടുവരാം. അത് ഏറ്റവും വിലയേറിയതാണോ എന്നങ്ങ് തീരുമാനിക്കണം. അടുത്ത ദിവസം ബീർബൽ ഒരു തകരപ്പാത്രത്തിൽ കുറച്ച് മണ്ണുമായി വന്നു. രാജാവിനും മറ്റു മന്ത്രിമാർക്കും അത്ഭുതമായി. രാജാവ് ചോദിച്ചു, ബീർബൽ, ഇതാണോ നിങ്ങൾ കൊണ്ടുവന്ന ഏറ്റവും വിലയേറിയ വസ്തു? ബീർബൽ പറഞ്ഞു, അതേ മഹാരാജാവേ, ഈ മണ്ണിൽ നിന്നാണ് നാം കഴിക്കുന്ന ഭക്ഷണവും നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളും ഉണ്ടാകുന്നത്. ഇത് ജീവന്റെ അടിസ്ഥാനമാണ്. സ്വർണവും വജ്രവും ഈ മണ്ണിൽ നിന്നാണ് ലഭിക്കുന്നത്. ഈ മണ്ണില്ലാതെ ഈ ലോകം ശൂന്യമാണ്. അക്ബർ ചക്രവർത്തിക്ക് ബീർബലിന്റെ വാക്കുകളുടെ അർത്ഥം മനസ്സിലായി. അദ്ദേഹം സന്തോഷത്തോടെ ബീർബലിനെ അഭിനന്ദിച്ചു. ഏറ്റവും വലിയ സമ്മാനം ബീർബലിനാണ് ലഭിച്ചത്. അക്ബർ ചക്രവർത്തി തന്റെ രാജ്യത്തെ ഏറ്റവും ബുദ്ധിമാനും വിവേകിയുമായ മന്ത്രിയെ ഓർത്ത് അഭിമാനിച്ചു. ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ഏറ്റവും വലിയ സമ്പത്ത് നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതിയും ജീവനുമാണെന്നാണ്.